പതിനൊന്ന് മണിക്കാണ് നമുക്ക് ആ കോള് കിട്ടുന്നത്.
വിസർജ്യം അടങ്ങിയ തോടാണെന്നുള്ള കാര്യം അറിയാം.
SCUBA DIVING ടീം വേറെ ഒന്നും ആലോചിച്ചില്ല, അവർ നേരെ സ്കൂബായിട്ട് നേരെ അങ്ങ് ഡൈവ് ചെയ്യുകയായിരുന്നു. പിന്നീട് ജെ സി ബി ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുറേ മാലിന്യങ്ങൾ നീക്കി. ആ സമയത്ത് നമ്മൾ ഡൈവിങ് തുടർന്നുകൊണ്ടിരുന്നു.
അപ്പോൾ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വെള്ളം എങ്ങനെയുള്ളതാണെന്നോ ഒന്നും ഞങ്ങൾ ആലോചിക്കുന്നേ ഇല്ല.
ആ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. വിസിബിലിറ്റി മാത്രമല്ല, ഈ വരുന്ന വേസ്റ്റ് തുണിയെല്ലാം നമ്മുടെ മുഖത്തും അതായത് മാസ്കിൻ്റെ പുറത്ത് വീഴുന്നു.
കളറാണ്, കുറ്റ ഇരുട്ട് പോലെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെളി, മണ്ണ്, ഈ സ്നഗി, കൊച്ചു പിള്ളേരെ വേസ്റ്റുകൾ എല്ലാം വന്ന് നമ്മുടെ മുഖത്തൂടെ ഇങ്ങനെ തട്ടി തട്ടി പോകണോണ്ട് നമുക്ക്.
ഇത് നമുക്കൊന്ന് എണീറ്റ് നിൽക്കാനോ ഒന്ന് തല ഉയർത്തി നോക്കാനോ ഉള്ള ഒരു സ്പേസ് അതിനകത്തില്ല. പിന്നെ ആ ഒരു ബാഡ് സ്മെല്ല് നമുക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് ഈ വർഷം കഴിഞ്ഞിട്ടും.
ഇതുവരെ
ആ അതെ.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിലധികം amayizhanjan തോടിലെ മാലിന്യത്തിൽ joy എന്ന നാൽപ്പത്തിയേഴുകാരനായി രക്ഷാപ്രവർത്തനം നടത്തിയ യഥാർത്ഥ ഹീറോകൾ കേരള ഫയർഫോഴ്സിലെ സ്കൂബ ഡൈവേഴ്സാണ്. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് അവരാണ്. സർ, അബ്ദുൾ റഷീദാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അതുകൂടാതെ ഈ സ്കൂബ ഡൈവേഴ്സിൽപ്പെട്ട ടീമുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, എങ്ങനെയാണ് ഇത്തരത്തിലൊരു ദൗത്യം ഏറ്റെടുക്കുന്നത്? ആരാണ് ഇങ്ങോട്ട് വിളിക്കുന്നത് ഇങ്ങനെ ഒരാളെ മിസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞു?
നമുക്ക് ഇരുപ പതിമൂന്നാം തീയതി പതിനൊന്ന് മണിക്കാണ് നമുക്ക് ആ കോള് കിട്ടുന്നത്. ആ കോള് കിട്ടുന്ന സമയത്ത് ഇതുപോലെ amayizhanjan തോട്ടിൽ അവിടെ ഒരു സ്ലാബിനിടയ്ക്ക് ആൾ കുടുങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ സ്ലാബിനിടയ്ക്ക് ആൾ കുടുങ്ങിയെന്ന് പറയുമ്പോൾ പ്രതീക്ഷിക്കുന്നത് ആരുടെ കാല് കുടുങ്ങിയെന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഇതൊരു തോടായതുകൊണ്ട് നമ്മളപ്പം തന്നെ സ്കൂബ ടീമിനെ മൊബിലൈസ് ചെയ്ത് അപ്പോൾ നമ്മളവിടെ എത്തുന്ന സമയത്ത് ഇത് ഇതുപോലെ അഴുക്ക് നിറഞ്ഞൊരു ചാലാണ് ആമയിഴഞ്ചാൻ തോടെന്ന് പറയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അതിനുള്ളിലേക്ക് ആൾ പോയി എന്ന് മനസ്സിലായി. പോയി എന്ന് മനസ്സിലായ ശേഷം പിന്നെ SCUBA DIVING ടീം വേറെ ഒന്നും ആലോചിച്ചില്ല, അവർ നേരെ സ്കൂബായിട്ട് നേരെ അങ്ങ് ഡൈവ് ചെയ്യുകയായിരുന്നു.
ആദ്യം ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് പെട്ടെന്ന് ഇയാളെ കണ്ടെത്താൻ സാധിക്കില്ല എന്ന് തോന്നിയിരുന്നു.
പെട്ടെന്ന് അവിടെ അടിഞ്ഞുകൂടിയ കുറച്ച് മാലിന്യങ്ങൾ പെട്ടെന്ന് മാറ്റിക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് ആദ്യം ഡൈവ് ചെയ്യുകയായിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് കൂടുതൽ സമയം ഡൈവ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പം പിന്നീട് ആദ്യം അടിഞ്ഞുകൂടിയ സ്ഥലത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യേണ്ടി വന്നു. അത് ഫയർ സർവീസ് ആൾക്കാർ, നമ്മുടെ സ്കൂബ ഡൈവേഴ്സും നമ്മുടെ സ്റ്റേഷനിലെ SCUBA DIVERS അല്ലാത്ത ഫയർ സർവീസ് ജീവനക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ മാലിന്യങ്ങൾ നമ്മുടെ റെസ്ക്യൂ നെറ്റുകളുണ്ട്, ആ നെറ്റുകളിലേക്ക് കുടുക്കി ആ മാലിന്യങ്ങൾ കുറേ പിന്നെ ജെ സി ബി ഒക്കെ കൊണ്ടുവന്നിട്ട് ആ ജെ സി ബി ഉപയോഗിച്ച് അത് വലിച്ചിട്ട് ആദ്യം നമ്മൾ മാനുവലായിട്ട് വലിച്ചു ഉയർത്താൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അത് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വരുന്നു, ഒരുപാട് ടൈം കൺസ്യൂമിങ് ആകുന്നു. അങ്ങനെ പിന്നീട് ജെ സി ബി ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ കുറേ മാലിന്യങ്ങൾ നീക്കി. ആ സമയത്ത് നമ്മൾ ഡൈവിങ് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് കിട്ടുന്നുള്ളൊരു കാരണം നോർമലി ഇത്തരത്തിലൊരാൾ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ആ പോകുന്ന ഭാഗത്തു നിന്ന് ഒരു പത്ത് മുപ്പത് മീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് സാധാരണഗതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അപ്പോൾ അത് വെച്ചിട്ട് ആ ടണലിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് ആളെ രക്ഷപ്പെടുത്താമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ വേഗം അങ്ങ് ചെയ്യുകയായിരുന്നു. ഈ ടണൽ ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം നീളമുള്ള ടണലാണ്. പിന്നീട് നമുക്ക് മനസ്സിലായി ഒരു പക്ഷേ ഇത് ടണൽ മൊത്തം തന്നെ സെർച്ച് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് മനസ്സിലായി. അതിനനുസരിച്ച് കൂടുതൽ ആൾക്കാരെ മൊബിലൈസ് ചെയ്തു, കൂടുതൽ ഓഫീസർമാർ, നമ്മുടെ ഡയറക്ടർ ജനറൽ അടക്കമുള്ള ആൾക്കാരെത്തി. പിന്നീട് ഓപ്പറേഷൻ നമ്മൾ ഈ കണ്ട രീതിയിൽ പുരോഗമിക്കുകയായിരുന്നു.
ചേട്ടാ, ഈ ടീമിൽ വളരെ സജീവമായിരുന്നൊരു ആളാണ് താങ്കൾ. ഈ ഒരു മാലിന്യം നീക്കൽ എത്രത്തോളം ദുർഘടമായിരുന്നു ആ ഒരു അവസ്ഥ? ഒന്ന് അതുകൂടാതെ സ്മെല്ല്, അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളവിടെ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരാൾ വെള്ളത്തിൽ വീണു എന്നുള്ളതായിരുന്നു. അപ്പോൾ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വെള്ളം എങ്ങനെയുള്ളതാണെന്നോ ഒന്നും ഞങ്ങൾ ആലോചിക്കുന്നേ ഇല്ല. കാരണം നിരവധി പ്രാവശ്യം ഇവിടെ തന്നെ ഇതേ സ്ഥലത്ത് ഇതുപോലെയുള്ള ആ തോടിൻ്റെ പല ഭാഗത്തായിട്ട് കോളുകൾ വന്നിട്ടുണ്ട്. ആളുകൾ അത് വീണതായിട്ട് അറിഞ്ഞിട്ട് ഞങ്ങളവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ തോടിനെക്കുറിച്ച് നമുക്കറിയാം, അത് വിസർജ്യം അടങ്ങിയ തോടാണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഞങ്ങളവിടെ ചെന്നിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ ആദ്യം കാണുന്ന നമ്മുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു ടണലിനകത്താണ് എന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഈ ടണലിനകത്ത് നട ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന നടത്തുന്നതിന് അതിൻ്റെ എൻട്രൻസിൽ എത്തേണ്ടതുണ്ട്. അപ്പോൾ ആ എൻട്രൻസിൽ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിരവധി കണക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുന്നു. അപ്പോൾ അത് നീക്കം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. എങ്ങനെ അതിനകത്തേക്ക് കടക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനടുത്തെത്തണമെങ്കിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം നീക്കിയേ പറ്റുള്ളൂ എന്നുള്ള ഉള്ള അവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സ്റ്റേഷനിലെ ജീവനക്കാരെല്ലാം ഉൾപ്പെടെ സാർ പറഞ്ഞതുപോലെ നെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഈ മാലിന്യങ്ങൾ മുഴുവനായിട്ടും മുകളിലോട്ട് നീക്കി. അത് വളരെ പെട്ടെന്ന് ചെയ്ത കാര്യമാണ്. ഈ ഒരാൾക്ക് കടക്കുക, നമ്മുടെ സ്കൂബ ഡൈവേഴ്സിന് കടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വഴി ഉണ്ടാക്കുകയാണ് നമ്മുടെ അപ്പോഴത്തെ ലക്ഷ്യം. കാരണം എത്രയും പെട്ടെന്ന് ഇയാളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് അത്രയും മാറ്റിയിട്ട് ഉടനെ തന്നെ ഞങ്ങൾ നോക്കുമ്പോൾ അതിനകത്ത് എൻട്രൻസ് രണ്ട് പേർക്ക് കടന്നു പോകാനുള്ളൊരു വഴി ഉണ്ടാക്കി. അതുവഴിയാണ് നമ്മൾ ആദ്യമായിട്ട് രണ്ട് സ്കൂബ ഡൈവേഴ്സിനകത്തോട്ട് കടത്തിവിടുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് മീറ്ററിനകത്ത് ഉണ്ടാകും, ഇത് വീണ ഉടനെ ആയതുകൊണ്ട് ഒരു പത്ത് മീറ്ററിനകത്ത് ഉണ്ടാകുമെന്ന് വിചാരിച്ചാൽ ആദ്യത്തെ പത്ത് മീറ്റർ എന്ത് അപകടം ഉണ്ടായാലും നമുക്കത് തരണം ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആദ്യത്തെ പത്ത് മീറ്റർ രണ്ട് ഡൈവേഴ്സിനെ കടത്തി വിടുന്നത്. അപ്പോൾ രണ്ട് ഡൈവേഴ്സ് പോയി പത്ത് മീറ്റർ എന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അകത്തോട്ട് കടത്തി വിടണമെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയണം, ആ സ്ഥലം എങ്ങനെയുള്ളതാണെന്ന് അറിയണം. അതുകൊണ്ട് ഞങ്ങൾ അവരെ തിരിച്ച് വിളിക്കാൻ നമ്മുടെ സാർ പറയുന്നതനുസരിച്ച് ഞങ്ങൾ തിരിച്ച് വിളിക്കുകയായിരുന്നു. തിരിച്ച് വിളിച്ച് അവരുടെ അടുത്ത് എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന് ചോദിക്കുന്നു. അപ്പം കടന്നു പോകാനുള്ള വളരെ ഇടുങ്ങിയ മാർഗമാണുള്ളത്. പക്ഷേ നമുക്ക് ഇയാളെ കണ്ടെത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു സാർ പറഞ്ഞ പോലെ ഒരു മുപ്പത് മീറ്റർ അതിനുള്ളിൽ ഈ ആദ്യ ഘട്ടത്തിൽ വീണ് കഴിഞ്ഞ ഒരാൾ മുപ്പത് മീറ്ററിനകത്ത് കണ്ടു കിട്ടണം. അതാണ് നമ്മുടെ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ മുപ്പത് മീറ്റർ ആദ്യമേ പോയേ പറ്റൂ എന്നുള്ളത് കൊണ്ട് അടുത്ത അതേ ഡൈവേഴ്സിനെ തന്നെയാണ് വിട്ടത്. കാരണം അവർ സ്ഥലത്തെക്കുറിച്ചൊരു ഏകദേശ ധാരണ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് അവരെ തന്നെ രണ്ടാമതും അത് അതുവഴി കടത്തിവിടുകയാണ് ചെയ്തത്. അവർ മുപ്പത് മീറ്റർ ശരിയായ രീതിയിൽ സെർച്ച് നടത്തി അവർക്ക് കയ്യെത്തുന്ന അത്രയും ദൂരം അവർ ഒട്ടും വിസിബിലിറ്റി ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് പരസ്പരം കാണാനോ നമ്മുടെ ടോർച്ച് പോലും പരസ്പരം നമ്മുടെ നമുക്ക് കാണാൻ പോലും കഴിയാത്ത അത്ര ഇരുട്ടാണ് അതിനകത്ത്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അവർ വളരെ പാടുപെട്ട് അവിടെ സെർച്ച് നടത്തി ഈ മുപ്പത് മീറ്ററിൽ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി തിരിച്ചു വരികയാണ് ചെയ്തത്.
ഈ ഒരു വിസിബിലിറ്റി കാരണം ഇത്രയും മാലിന്യം അടിഞ്ഞുകൂടിയ ഒരു സ്ഥലത്തൂടെയാണ് നിങ്ങൾ സ്കൂബ ഡൈവ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രമാത്രം ബുദ്ധിമുട്ടായി?
ആ വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. വിസിബിലിറ്റി മാത്രമല്ല, ഈ വരുന്ന വേസ്റ്റ് തുണിയെല്ലാം നമ്മുടെ മുഖത്തും അതായത് മാസ്കിൻ്റെ പുറത്ത് വീഴുന്നു, സിലിണ്ടറിൻ്റെ പുറത്ത് വീഴുന്നു. അപ്പോൾ അതെല്ലാ തടസ്സങ്ങളും നമ്മൾ നീക്കിയാണ് ഇത് നമുക്കൊന്ന് എണീറ്റ് നിൽക്കാനോ ഒന്ന് തല ഉയർത്തി നോക്കാനോ ഉള്ള ഒരു സ്പേസ് അതിനകത്തില്ല. അതെല്ലാം മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ വളരെ സാവധാനം സെർച്ച് ചെയ്ത് പോകുന്നത്.
മാലിന്യം നീക്കൽ എത്രമാത്രം ദുർഘടമായി?
അല്ല, മാലിന്യം നീക്കുക നമുക്കൊരു നമുക്ക് ടാസ്ക്കല്ല. നമുക്ക് അതിനിടയിലുള്ള വെള്ളത്തിലൂടെ ഡൈവ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. മാലിന്യം ഈ ഈ ഇടയ്ക്കൊന്നും അത് ചെയ് തീർക്കാനുള്ള അത്രയ്ക്കുള്ള മാലിന്യം, വർഷങ്ങളോളം മാലിന്യം അടി അവിടെ അടിഞ്ഞു കിടപ്പുണ്ട്. പിന്നെ ആ ഒരു ബാഡ് സ്മെല്ല് നമുക്കിപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട് ഇത് ഈ വർഷം കഴിഞ്ഞിട്ടും.
ഇതുവരെ ഇതുവരെ മാറിയിട്ടില്ല.
ആ അതെ, വീട്ടിൽ.
ഇത്രയും വലിയൊരു ദൗത്യത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. ഇതിനു മുൻപും ഇതുപോലുള്ള, അതായത് ഇത്രമാത്രം മാലിന്യം നീക്കിയുള്ള ഒരു പിന്നെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
ചെളി വെള്ളത്തിലെല്ലാം ഞങ്ങൾ ഇത്തരത്തിൽ ഡൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട്. എന്നാൽ ഇത്രയും മാലിന്യം ഇതാദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് പരസ്പരം കാണാൻ സാധിക്കില്ല. അടുത്തുള്ള ആളിനെ തന്നെ നമ്മൾ കയ്യിലൂടെ വിരലുപയോഗിച്ച് ചെറിയ സിഗ്നൽസ് കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഏറ്റവും ഞങ്ങളുടെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സാറ് തന്നെയാണ്, സുഭാഷ് സാറ്. പുള്ളി പുറത്തുള്ളത് കൊണ്ടും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടും നമുക്കൊരു ധൈര്യമാണ്. നമ്മൾ ഉള്ളിലാണെങ്കിൽ പോലും അവർ വരും, നമുക്കെന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനൊരു റിക്കവറി എന്തായാലും ഉണ്ടാകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ നമ്മുടെ ഹയർ ഓഫീസേഴ്സിൻ്റെ എല്ലാം സഹകരണം, കൂടെ എന്ത് കാര്യത്തിനും നമ്മളെ കൂടെ നിന്ന് ഉള്ള ഒരു ഇത്, നമ്മളെ ആ ധൈര്യം തന്നെ അത് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസത്തെ വർക്കിനിടയിലും നമുക്ക് ആളിനെ എങ്ങനെയും കണ്ടെത്തണം എന്നുള്ള ഒരു മനോ മനോധൈര്യത്തോടു കൂടി തന്നെയാണ് പോയത്. പക്ഷെ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു.
സാറേ, ഈ ചെളിവെള്ളത്തിൽ ഈ സ്കൂബ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ സിഗ്നലുകളൊക്കെ ഈ പരസ്പരം കണക്ട് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണത് സജ്ജീകരിച്ചിരുന്നത്?
ആ നമുക്ക് ലൈഫ് ലൈനുണ്ട്, രണ്ട് ലൈഫ് ലൈനുണ്ട്. പിന്നെ അത് ആദ്യം നമ്മൾ ലൈഫ് ലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ആദ്യം സെർച്ച് ചെയ്തത്. അത് നമുക്ക് ഓരോ സിഗ്നലുണ്ട്. നമ്മൾ ഒന്നടിക്കുമ്പം എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റാണ്. അത് നമ്മൾ സന്ദേശം സാറിന് കൊടുക്കുമ്പോൾ അത് തിരിച്ച് സന്ദേശം തരും. ഒന്നടിച്ച് അപ്പോൾ ഓക്കെയാണ്. രണ്ടടിക്കുമ്പോൾ സ്റ്റോപ്പ്, അവിടെ നിന്ന് നമ്മുടെ ഹാർനസ് ഇതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അത് അവർ തിരിച്ച് തരും. പിന്നെ മൂന്നടിക്കുമ്പോൾ നമ്മൾ ലൂസ് വിടാൻ പോവുകയാണ്, അതെങ്ങനെ അത് ചെയ്യും. അത് തിരിച്ചും അതുപോലെ തിരിച്ച് സിഗ്നൽ തരും. രണ്ടാമത്തത് നാലാമത്തത് നാല് തന്നു കഴിഞ്ഞാൽ നമ്മൾ കയറി വരണം, സെർച്ച് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ നാല് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോഡി കിട്ടിയെന്ന്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വരേണ് എന്നുള്ള നമ്മൾ ഈ നമ്മളെ ലൈഫ് ലൈനിൽ, അതായത് രണ്ട് റോപ്പ് കെട്ടിയിരിക്കും, അത് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ മറ്റ് പിന്നെ വന്നത് നമ്മളിപ്പോൾ അതിന് ശേഷം നമ്മളെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് മോ ഇത് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം കൊണ്ടുവന്നു. അത് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എല്ലാം സെർച്ച് ചെയ്ത് നമ്മൾ ഉള്ളിലോട്ട് പോകുമ്പം നമ്മൾ ഒന്ന് രണ്ട് സ്റ്റെപ്പ് നമ്മൾ മേളിലെ ചെളിയും അതായത് വേസ്റ്റും താഴെയുള്ള ഇതും തമ്മിൽ ഗ്യാപ്പ് കുറഞ്ഞപ്പം വെള്ളത്തിൻ്റെ ഗ്യാപ്പ് അതിൻ്റെ അങ്ങോട്ടായിപ്പോയി. അപ്പം നമ്മളിതുപോലെ ഇവിടെ വിളിച്ച് പറയാണ്, ഗ്യാപ്പ് നമ്മൾ പെട്ടുപോയി, നമ്മൾ തിരിച്ച് ശകലം നീങ്ങിയിട്ട് നമ്മൾ താഴ്ചയുള്ള സ്ഥലത്തോട്ട് പോവുകയാണ് എന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം. അപ്പോൾ അവർ അവിടെ നിന്ന് പറയും. പിന്നെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ട് നമ്മൾ എത്ര ദൂരം പോയി അല്ലെങ്കിൽ എത്ര ഡെപ്തിൽ പോയി എന്ന് അറിയാൻ പറ്റണത് അവർക്കേ അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ നന്നായിട്ട് കയറിയ സുഭാ ലീഡർ എന്നുള്ള നിലയിൽ സുഭാഷ് സാറ്, ആ സുഭാഷ് സാറ് അതനുസരിച്ച് നമ്മൾ റീജിയണൽ ഫയർ ഓഫീസറെ റിപ്പോർട്ട് കൊടുക്കും. അപ്പോൾ സാറ് അത് മതിയായ എയറുണ്ടോ ഇതൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് എത്ര ദൂരമായി എത്ര സമയമായി എന്നൊക്കെ കൃത്യമായിട്ട് ചോദിച്ച് സാറും വിലയിരുത്തിയിട്ട് പറയും നാൽപ്പത് മീറ്റർ ആണെങ്കിൽ കയറ്, അല്ലെങ്കിൽ ഒരല്പം കൂടെ ഒന്ന് സെർച്ച് ചെയ് എന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള റിസ്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഏത് സമയത്തും മേളിലുള്ള വേസ്റ്റ് വന്ന് നമ്മുടെ വെള്ളം കുറയണ സമയത്ത് നമ്മൾ അടിയായിട്ട് ചെന്ന് ജാമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി വെള്ളം കുറയണ ഇല്ല എന്ന് അറി ഇല്ലേന്നറിയാൻ വേണ്ടി തന്നെ ഒന്ന് രണ്ട് പേര് നമ്മൾ വെള്ളത്തിൻ്റെ അവിടെ ഒരു മാർക്ക് ചെയ്തിട്ട് അത് തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരാളുണ്ടായിരുന്നു. അത് നമ്മുടെ സാറും റീജിയണൽ ഫയർ ഓഫീസർ ഇതൊക്കെ പുറത്തുള്ള കാര്യങ്ങളും നന്നായിട്ട് കൺട്രോൾ ചെയ്ത് സാറൊക്കെയാണ്. അടിയിൽ നമുക്ക് എത്ര ദൂരം അങ്ങോട്ട് പോയെന്നാ, എത്ര സമയം പോകണമെന്നാ, അല്ലെങ്കിൽ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോ പോകണമെന്നാ, ഇതെല്ലാം പുറത്തുള്ളവർക്കേ അറിയാവൂ. കാര്യം നമ്മൾ തമ്മിൽ പോലും കണ്ടില്ല, ബ്ലാക്ക് കളറാണ്, കുറ്റ ഇരുട്ട് പോലെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെളി, മണ്ണ്, ഈ സ്നാഹി, കൊച്ചു പിള്ളേരെ വേസ്റ്റുകൾ എല്ലാം വന്ന് നമ്മുടെ മുഖത്തൂടെ ഇങ്ങനെ തട്ടി തട്ടി പോകണോണ്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു കൺട്രോളും കിട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ വല്ല കല ഇത് തടിയ എന്തെങ്കിലുമൊക്കെ തട്ടണമെങ്കിൽ ഫസ്റ്റ് നമുക്ക് തോന്നും ബോഡിയാണെന്ന് തോന്നും. അത് നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടി ഒന്ന് തടവി നോക്കും, അതല്ല എന്ന് കാണും. വീണ്ടും നമ്മൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകും. വലിയ ദുഷ്കരം പിടിച്ച ഇതായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ചൊക്കെ എക്സ്പീരിയൻസ് നേരത്തെ ഈ amayizhanjan തോട്ടിലൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഇത്രയും ദൂരം ഇല്ലായിരുന്നു, ഒരു പത്ത് മീറ്റർ പതിനഞ്ച്
പക്ഷെ ഇത്രയും മാലിന്യമുള്ള ഒരു പിന്നെ തോട്ടിൽ വൃത്തിയാക്കി അത് രക്ഷാപ്രവർത്തനം നടത്തിയിട്ട്
അല്ല, ഇതിനേക്കാളും മാലിന്യം അന്ന് ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത്രയും ഭാഗം താഴുമായിരുന്നു. അത് നമ്മൾ വടത്തിൽ തൂങ്ങി തൂങ്ങി ചെന്നാണ് അപ്പുറത്ത് നിന്ന് എടുത്തത്. അത് ചെളിയാണ്. അപ്പം നമ്മൾ ഓരോ ഓരോരുത്തരെ വലിച്ചെടുക്കണം, ചെളിയിൽ നിന്ന് വലിച്ചെടുക്കണമായിരുന്നു ഓരോരുത്തരെ. പിന്നെ ഈ മാലിന്യമാണ്, എന്നാലും അന്ന് അവിടെ ചെളിയായിരുന്നു. അത് ചാക്ക ഏരിയയിൽ നിന്ന് ഒരാളെ എടുത്തത്.
ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഈ കോർഡിനേഷനൊക്കെ എങ്ങനെയായിരുന്നു?
രക്ഷാപ്രവർത്തന കോർഡിനേഷനൊക്കെ ഇവിടെ പിന്നെ അതെ,
നിലവിലിപ്പോൾ പിന്നെ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ ഈ സ്കൂബ ഡൈവേഴ്സിന്?
മിക്കവർക്കും പിന്നെ ചെറുതായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. സ്കിൻ ഡിസീസിൻ്റെ പുറത്തുള്ള ഇഷ്യൂസ് ഉണ്ട്, ഇച്ചിങ് പ്രോബ്ലം പ്രോബ്ലംസൊക്കെ ഉണ്ട്. അതല്ലാതെ വേറെ വലിയൊരു പ്രശ്നം ഇതുവരെയായിട്ടും ഇല്ല. പിന്നെ
ഇത്രയും വലിയൊരു മാലിന്യങ്ങൾ മാലിന്യങ്ങൾ നീക്കിയുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരുന്നു. ഇതിനു മുമ്പ് നിങ്ങളുടെ ഈ ടീം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ?
ആ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കൂബ ടീം ടീം സാധാരണ ഇതുപോലത്തുള്ള പിന്നെ റിസ്ക്കി ആയിട്ട് പിന്നെ റിസ്ക്കി ആയിട്ട് വരുന്ന എല്ലാ സംഭവങ്ങളും അവർ തന്നെയാണ് നോക്കുന്നത്. ഇപ്പം പിന്നെ ഒരാൾ മുങ്ങി പോകുമ്പോഴത്തേ എല്ലാവരും എന്ന് വെച്ചാൽ ഇതിൽ നിന്നും പിന്നെ റിസ്ക്കായിട്ട് ഉള്ള അടുത്തൊക്കെ ആണെങ്കിൽ അവർ ഒത്തിരി സമയത്തൊക്കെ അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഉണ്ട്. പിന്നെ ഈ മാലിന്യങ്ങൾ ആയത് എനിക്ക് എനിക്ക് പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ ആദ്യമായിട്ടുള്ള ഉള്ള ഉള്ളത് തന്നെയായിരിക്കും എന്ന് തോന്നുന്നു.
എന്തായാലും നാൽപ്പത്തി എട്ട് മണിക്കൂർ അതിസാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തിയ കേരള ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീമാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. ഇവരുടെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. കേരളത്തിന് തന്നെ വലിയ മാതൃകയായിരുന്നു. എന്തായാലും യഥാർത്ഥത്തിൽ ഇവർ തന്നെയാണ് യഥാർത്ഥ ഹീറോസ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.